കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സി പി എം കണ്ണൂർ ജില്ലാ secretary M V Jayarajan L D F സ്ഥാനാർത്ഥിയായേക്കും. M V ജയരാജനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം ശനിയാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ ചേർന്ന സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പിന്തുണച്ചുവെന്നാണ് വിവരം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് എം വി ജയരാജന്റെ പേര് നിർദ്ദേശിച്ചത്. ഇത് ഭൂരിഭാഗം അംഗങ്ങളും അംഗീകരിച്ചതോടെയാണ് എം വി ജയരാജന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തീരുമാനമായെന്നാണ് സൂചന. പി കെ ശ്രീമതിയുടെ പേര് L D F convener E P Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചിരുന്നുവെങ്കിലും ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ചർച്ചയിലെ തീരുമാനപ്രകാരം നിലപാട് സ്വീകരിക്കാമെന്ന വാദത്തിൽ സംസ്ഥാന നേതൃത്വം ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ശനിയാഴ്ച ചേർന്ന കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി കെ ശ്രീമതിക്ക് അനുകൂലമായി വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ രംഗത്തു വന്നുള്ളൂ എന്നാണ് വിവരം. പുതുമുഖങ്ങളെ മത്സരരംഗത്തിറക്കണമെന്ന വാദം പാർട്ടിയിൽ നേരത്തെ ഉയർന്നിരുന്നുവെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കണ്ണൂർ ജില്ലാ panchayat president P P Divya, corporation councillor N Sukanya, D Y F I സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് എന്നിവരുടെ പേരുകളാണ് നവാഗത സ്ഥാനാർത്ഥികളുടെ പേരുകളായി ഉയർന്നു വന്നത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ആർക്കും കൈമാറണമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. മുതിർന്ന നേതാവ് എം പ്രകാശൻ മാസ്റ്ററെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏൽപ്പിക്കുമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ലഭിക്കുന്ന വിവരം. നേരത്തെ എടക്കാട് മണ്ഡലം എം എൽ എ ആയിരുന്ന എം വി ജയരാജൻ കണ്ണൂരിലെ പാർട്ടിയിലെ സീനിയർ നേതാക്കളിലൊരാളാണ്. കണ്ണൂർ മണ്ഡലത്തിൽ നിന്നും എ പി അബ്ദുള്ളക്കുട്ടിക്കെതിരെ രണ്ടായിരത്തി ആറിൽ നിയമസഭയിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത്. കൂത്തുപറമ്പ് സമരത്തിന് നേതൃത്വം നൽകിയ എം വി ജയരാജൻ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയായും ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പേരളശ്ശേരി സ്വദേശിയാണ്. എ കെ ജിക്കു ശേഷം പേരളശ്ശേരിയിൽ നിന്നും പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന എം വി ജയരാജൻ പരേതനായ തീയറ വളപ്പിൽ കുമാരൻ ദേവകി ദമ്പതികളുടെ മകനാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.